പൊന്നാനി ഫയർ സ്റ്റേഷനിൽ കാവൽക്കാരനായി ഒരതിഥിയുണ്ട്. ചിക്കു എന്ന് വിളിപ്പേരിട്ട മൂങ്ങ ഇപ്പോൾ അഗ്നിരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥരുടെ പ്രിയപ്പെട്ട പക്ഷിയാണ്. 3 മാസം മുമ്പാണ് കാക്കയുടെ ആക്രമണത്തിൽ നിന്നും പ്രാണരക്ഷാർത്ഥം മൂങ്ങ ഫയർ സ്റ്റേഷനിലെത്തിയത്. പരിഭ്രാന്തിയോടെ എത്തിയ മൂങ്ങയ്ക്ക് ജീവനക്കാർ ഭക്ഷണവും വെള്ളവും കൊടുത്തു. പിന്നെ മൂങ്ങ ഫയർ സ്റ്റേഷൻ തന്നെ വാസസ്ഥലമാക്കി. ഇതിനിടെ മൂങ്ങയെ ഇവിടെ നിന്നും മാറ്റാൻ നോക്കിയെങ്കിലും മൂങ്ങ സ്റ്റേഷൻ കോമ്പൗണ്ട് വിട്ടു പോയില്ല. ഇറച്ചിയും മത്സ്യവും കിട്ടിത്തുടങ്ങിയതോടെ മൂങ്ങ ജീവനക്കാരുമായുമെല്ലാം ഇണങ്ങി. രാത്രിയിൽ പുറത്തു പോകുന്ന മൂങ്ങ രാവിലെ തന്നെ സ്റ്റേഷനിൽ ഹാജരാകും. ഇതിനിടെ ജീവനക്കാർ മൂങ്ങയ്ക്ക് ചിക്കു എന്ന വിളിപ്പേരും നൽകി.
കയറി വന്നപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് പേടിച്ചിട്ടാ, എന്താ വെച്ചാൽ രാത്രിയാണ് കയറിയത്. അപ്പോൾ പേടിച്ച് പിന്നെ അതിന് ഒരു ലേശം ഭക്ഷണമൊക്കെ കൊടുത്തപ്പോൾ അത് ഇവിടെ തന്നെ നിൽക്കാൻ തുടങ്ങി. പിന്നെ വൃത്തികേടാക്കുന്നുണ്ട് എന്നൊക്കെ എല്ലാ ദിവസവും വൃത്തികേടാക്കുന്നുണ്ട്. അതൊക്കെ ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പായിപ്പിക്കാന്ന്. പക്ഷേ പായുന്നില്ല, ഇവിടെ തന്നെ വന്ന് പിന്നെയും നിൽക്കും. രാത്രി കറങ്ങി എല്ലാ സ്ഥലവും കറങ്ങിയിട്ട് വരും. വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇരിക്കും. പകലായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ ഇങ്ങനെ മീൻ കൊടുക്കും. അത് വന്ന് കഴിക്കും. കഴിച്ചിട്ട് ഒരു മുക്കിൽ പോയിട്ട് ഇരിക്കുകയും ചെയ്യും. ഞങ്ങൾ പകൽ മീൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ച് നോക്കും. അപ്പോൾ ആദ്യം ഞങ്ങളോടൊക്കെ പറഞ്ഞ നമ്മുടെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞ എന്താണ്, പകൽ കണ്ണ് കാണില്ല, അതാണ്. അപ്പോൾ കണ്ണ് കാണില്ലല്ലോ, അപ്പോൾ പകൽ വെച്ച് കഴിഞ്ഞാൽ കാണണ്ടേ ഭക്ഷണം. അപ്പോൾ മീനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വന്നിട്ട് മീനെടുത്ത് കഴിക്കണം. അപ്പോൾ അതൊരു കാര്യം ക്ലിയറായി ഞങ്ങൾക്ക്. പകലും ഒരേമാതിരി രാത്രിയും ഒരേമാതിരി കണ്ണ് കാണുന്നുണ്ട്.
പകൽ സമയത്ത് സമീപത്ത് ഭക്ഷണം വെച്ചാൽ പറന്നെത്തി കഴിക്കുന്നുണ്ട് മൂങ്ങ. അപരിചിതർ വരുമ്പോൾ പ്രത്യേക ശബ്ദവും പുറപ്പെടുവിക്കുന്നതിനാൽ ഫയർ സ്റ്റേഷനിലെ കാവൽക്കാരനായി മാറിയിരിക്കുകയാണ് ചിക്കു എന്ന മൂങ്ങ. NCV news, Ponnani.
ചരിത്രമുറങ്ങിക്കിടക്കുന്ന പൊന്നാനിയിൽ കലർപ്പില്ലാത്ത സ്വർണത്തിൽ കാലം തെളിയിച്ച വിശ്വാസത്തിന്റെ തിളക്കവുമായി സ്കൈ ഗോൾഡിന്റെ നാലാമത് showroom, Sky Gold, elegance of beauty, also at Perinthalmanna and Nilambur.